Hi friends, welcome back to our channel. നമ്മളിന്നൊരു വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനു മുന്നായി ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തോരനിലേക്ക് ഞാനിവിടെ വാഴപ്പിണ്ടി ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് ചെറിയുള്ളിയും 2 തണ്ട് കറിവേപ്പിലയും 2 വറ്റൽമുളകും, പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 പിടി തേങ്ങയാണ്. തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അത് ഞാനൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ശേഷം ഞാനതിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മുടെ വാഴപ്പിണ്ടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. വാഴപ്പിണ്ടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് നമുക്കൊന്നൊരു വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ ഇപ്പം പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റോളം ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരൻ കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.